Hello dear students, welcome to Math Root. നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Calicut University four year degree B S C മാത്സിലെ major course ആയിട്ടുള്ള മൾട്ടി വേരിയബിൾ കാൽക്കുലസിലെ എക്സസൈസിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. Find and sketch the domain for each function f of x comma y equal to root of y minus x minus two. നമുക്കിവിടെ ടു വേരിയബിൾ ഉള്ള ഒരു ഫംഗ്ഷൻ തന്നിട്ടുണ്ട്. ഇവിടെ രണ്ട് വേരിയബിളിന്റെ എക്സും വൈയും. നമ്മളെ ഫംഗ്ഷൻ ഇതാണ് f of x y equal root of y minus x minus two. ഈ ഫംഗ്ഷന്റെ ഗ്രാഫ് വരയ്ക്കുക, അതേപോലെ ഈ ഫംഗ്ഷന്റെ ഡൊമൈൻ നമ്മൾ കണ്ടുപിടിക്കുക. തന്നിരിക്കുന്ന ഫംഗ്ഷനിൽ സ്ക്വയർ റൂട്ട് ഉള്ളത് കൊണ്ട് നമുക്കറിയാം സ്ക്വയർ റൂട്ടിനകത്ത് നെഗറ്റീവ് നമ്പർ വരാൻ പാടില്ല. അപ്പൊ സ്ക്വയർ റൂട്ടിനകത്തുള്ള ഈ ക്വാണ്ടിറ്റി എന്തായിരിക്കണം? ഒന്നുകിൽ സീറോ ആയിരിക്കണം, അല്ലെങ്കിൽ പോസിറ്റീവ് ആയിരിക്കണം. ഓക്കെ, അപ്പൊ നമുക്ക് എന്താ എങ്ങനെ എഴുതാം? Y minus x minus two negative ആവാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ സീറോ ആവാം, അല്ലെങ്കിൽ പോസിറ്റീവ് ആവാം. സോ നമുക്ക് greater than or equal to zero എന്ന് എഴുതാം. ഓക്കെ, എന്ന് പറയുമ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? ഈ വൈനെ ഇവിടെ കീപ്പ് ചെയ്യാം. ഈ minus x minus two right സൈഡിലേക്ക് പോകുമ്പോൾ അത് greater than or equal to plus x plus two എന്നായിട്ട് മാറും. അപ്പോൾ y greater than or equal to x plus two. അപ്പൊ എക്സ് പ്ലസ് ടു അതിനേക്കാൾ വലുതായിരിക്കണം എന്ത്? വൈ. ഓക്കെ, അപ്പൊ നോക്കൂ, നമുക്ക് ഡൊമൈൻ എങ്ങനെ പറയാം? All points x y. Okay, domain എന്ന് പറഞ്ഞാൽ നമുക്ക് ഇൻപുട്ട് ആയിട്ട് ഈ ഫംഗ്ഷനിൽ നമുക്ക് എക്സിനും വൈക്കും കൊടുക്കാൻ പറ്റുന്ന വാല്യൂസ് ആണ്. അതിന്റെ പ്രത്യേകത എന്താണ്? On or above the line y equal x plus two. നമ്മൾ എന്ത് ചെയ്യുക? ഇതിലെ y greater than or equal x plus two എന്നുള്ള ലൈൻ എടുക്കുക. ഓക്കെ, ഇതിൽ ഈക്വൽ ടു എന്നുള്ള ഇക്വേഷൻ നമ്മൾ എടുക്കുക, y equal to x plus two. Okay, ഈ ലൈനോ ഇതിനെ മേലേക്കോ ഉള്ള ഈ കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്ന എക്സ് വൈ പോയിന്റ്സിനാണ് നമ്മൾ എന്ത് പറയാ? ഈ ഫംഗ്ഷന്റെ ഡൊമൈൻ എന്ന് പറയാം. നോക്കൂ, നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത്, നമ്മളിപ്പോ എക്സിന് നമ്മളിതാ വണ്ണ് കൊടുത്താൽ നമുക്ക് എന്താ കിട്ടുക? എക്സിന് വണ്ണ് കൊടുത്താൽ ഇവിടെ വൺ പ്ലസ് ടു എന്ന് പറയുമ്പോൾ വൈക്ക് നമുക്ക് ത്രീ എന്ന് കിട്ടും. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? എക്സിന് വൺ കൊടുക്കുമ്പോൾ വൈക്ക് ത്രീ, വൺ ത്രീ എന്നുള്ളത് ഈ കണ്ടീഷൻ ട്രൂ ആവുന്നൊരു പോയിന്റ് ആണ്. അപ്പൊ വൺ ത്രീ എന്നുള്ളത് നമ്മൾ ഡൊമൈനിലുള്ള ഒരു പോയിന്റ് ആണ്. ആ രൂപത്തിൽ സാറ്റിസ്ഫൈ ചെയ്യുന്ന, ഈ കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്ന ഏതൊക്കെ പോയിന്റ്സ് എക്സ് വൈകൾ ഉണ്ടോ അതിന് നമ്മൾ എന്ത് പറയാം? നമ്മളെ ഫംഗ്ഷന്റെ ഡൊമൈൻ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഈ ഫംഗ്ഷന്റെ ഗ്രാഫ് വരയ്ക്കാൻ വളരെ സിമ്പിൾ ആണ്. നമ്മൾ എന്ത് ചെയ്യുക? എക്സ് ആക്സിസ് വരയ്ക്കുക, വൈ ആക്സിസ് വരയ്ക്കുക. ഓക്കെ, എന്നിട്ട് നോക്കൂ, നമുക്ക് ഈ ഇനീക്വാലിറ്റി സാറ്റിസ്ഫൈ ചെയ്യുന്ന എക്സ് വൈ പോയിന്റ്സിനാണല്ലോ നമ്മുടെ ഫംഗ്ഷന്റെ ഡൊമൈൻ എന്ന് പറയുന്നത്. ഇതിലെ ഈക്വൽ ടു ഇക്വേഷൻ നമ്മൾ എടുക്കുക. ഞാൻ എന്ത് ചെയ്തു? ഇവിടെ എക്സിന് സീറോ എന്ന് കൊടുത്തു. എക്സിന് സീറോ എന്ന് കൊടുത്താൽ വൈക്ക് നമുക്ക് എന്താ വാല്യൂ കിട്ടുക? Y equal to zero plus two എന്ന് പറയുമ്പോൾ വൈ ഈക്വൽ ടു ടു എന്ന് കിട്ടും. ഇതേപോലെ ഞാൻ എന്ത് ചെയ്തു? എക്സിന് സീറോ കൊടുക്കുന്നതിന് പകരം വൈക്ക് സീറോ എന്ന് കൊടുത്തു. അപ്പോൾ വൈക്ക് സീറോ എന്ന് കൊടുക്കുമ്പോൾ x plus two equal to zero എന്ന് കിട്ടും. എന്ന് പറയുമ്പോൾ x equal to minus two.
ഓക്കെ, ഈ രണ്ട് പോയിന്റ്സ് നമ്മൾ എന്ത് ചെയ്യുക? ഗ്രാഫിൽ മാർക്ക് ചെയ്യുക. നോക്കൂ, ഇവിടെ എക്സ് സീറോയും വൈ ടു എന്ന് പറയുമ്പോൾ അത് വൈ ആക്സിസിലെ ടു എന്നുള്ള പോയിന്റ് ആണ്. എക്സ് സീറോ ആണ്, വൈ ടു ആണ് എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ഈ ഗ്രാഫിൽ വൈ ആക്സിസിൽ ഈ പോയിന്റ് ആയിരിക്കും ഇത്. നമ്മളിവിടെ വൺ ആണ്, ഇത് ടു ആണെങ്കിൽ ഓക്കെ ഇതായിരിക്കും ഇത് സീറോ കോമ ടു എന്നുള്ള പോയിന്റ്, സീറോ കോമ ടു. അതേപോലെ നോക്കൂ, എക്സ് മൈനസ് ടു വൈ സീറോ എന്ന് പറയുമ്പോൾ അത് എക്സ് ആക്സിസിലെ പോയിന്റ് ആണ്, കാരണം വൈ സീറോ ആണ്, അപ്പോൾ അത് എക്സ് ആക്സിസിലെ പോയിന്റ് ആയിരിക്കും. എക്സ് മൈനസ് ടു എന്ന് പറയുമ്പോൾ ഇതാ നമ്മളിവിടെ മൈനസ് വണ്ണ്, ഇവിടെ മൈനസ് ടു, ഈ പോയിന്റ് ആയിരിക്കും ഏത്? നമ്മളെ minus two comma zero. Okay, അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? മൈനസ് ടു കോമ സീറോ എന്നുള്ള പോയിന്റ് മാർക്ക് ചെയ്തു. അപ്പൊ ഈ രണ്ട് പോയിന്റ്സ് നമ്മൾ ജോയിൻ ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ഒരു ലൈൻ വരയ്ക്കുക. ഈ ലൈൻ ആയിരിക്കും ഇത് നമ്മളെ y equal x plus two എന്നുള്ള ലൈന്. ഇപ്പൊ നമുക്ക് കിട്ടിയിട്ടുള്ളത് y equal x plus two എന്നുള്ള ഈ ലൈനാണ്. ഇനി ഈ ലൈന് രണ്ട് സൈഡ് ഉണ്ട്, ഇതാ ഈ ഭാഗമുണ്ട്, അതേപോലെ ഈ ഭാഗമുണ്ട്. ഈ ഏത് ഭാഗത്താണ് നമ്മളെ ഫംഗ്ഷന്റെ ഡൊമൈൻ എന്ന് കൃത്യമായിട്ട് നമുക്ക് ഗ്രാഫിൽ മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ഇതാണല്ലോ ഈ കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്ന പോയിന്റ്സ് ആണല്ലോ നമ്മുടെ ഡൊമൈൻ. ഓക്കെ, ഇനി നോക്കൂ, നമ്മൾ ഈ കണ്ടീഷൻ ട്രൂ ആവുന്ന പോയിന്റ്സ് ഈ ലൈനിന്റെ ഈ സൈഡിലാണോ ഈ സൈഡിലാണോ എന്ന് നോക്കുക. ഓക്കെ, ഒരു എക്സാമ്പിൾ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്ത് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. ഇപ്പൊ എക്സാമ്പിൾ ആയിട്ട് ഇവിടെ ഉള്ള ഒരു പോയിന്റ് ഞാൻ എടുത്തു. ഇതേതാണ് പോയിന്റ്? ഇത് വൺ കോമ സീറോ എന്നുള്ള പോയിന്റ് ആണ്. ഓക്കെ, നമ്മൾ എന്താ അസ്യൂം ചെയ്യുക? ഇത് എക്സ് ആക്സിസിലെ വണ് വൈ ആക്സിസിലെ സീറോ എന്ന് പറയുമ്പോൾ വൺ സീറോ ആണ്. അപ്പൊ ഈ പോയിന്റ് ഈ ലൈനിന്റെ ഈ സൈഡിലാണല്ലോ. അപ്പൊ ഈ പോയിന്റ് നമ്മൾ എന്ത് ചെയ്യുക? ഈ ഇനീക്വാലിറ്റിയിൽ കൊടുത്തു നോക്കുക. അപ്പൊ നോക്കൂ, നമുക്കിവിടെ എക്സിന് വണ്ണും വൈക്ക് സീറോ ആണ്. അപ്പൊ വൈക്ക് സീറോ കൊടുക്കുക, എക്സിന് വണ്ണും കൊടുക്കുക. Zero greater than or equal one plus two എന്ന് പറയുമ്പോൾ നമുക്കതിനെ ഒറ്റ സ്റ്റെപ്പിൽ ത്രീ എന്ന് എഴുതാം. ത്രീയോ ത്രീനേക്കാൾ വലുതാണ് സീറോ. ഓക്കെ, ത്രീയോ ത്രീനേക്കാൾ വലുതാണ് സീറോ. ഇത് റോങ് ആണ്, തെറ്റാണ്. അപ്പൊ നമ്മൾക്ക് എന്ത് പറയാൻ പറ്റില്ല? ഈ പോയിന്റ് ഈ ഇനീക്വാലിറ്റി സാറ്റിസ്ഫൈ ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ ഈ ഭാഗത്തുള്ള പോയിന്റ്സ് നമ്മളെ ഡൊമൈനിൽ ഇല്ല എന്നാണ് മീനിങ്. അപ്പൊ നമ്മൾ ഈ ഭാഗത്തുള്ള പോയിന്റ്സ് എടുക്കാൻ പാടില്ല. അപ്പൊ നമുക്ക് നമ്മുടെ ഡൊമൈൻ ഏതാന്ന് മനസ്സിലായി, ഈ ഭാഗമാണെന്ന് മനസ്സിലായി. ഇനി ഈ ഭാഗത്തുള്ള ഏത് പോയിന്റ് എടുത്താലും നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി, ഈ ഇനീക്വാലിറ്റി എപ്പോഴും ട്രൂ ആയിരിക്കും. അപ്പൊ നമ്മുടെ ഡൊമൈന്റെ റീജിയൻ നമ്മൾ വരയ്ക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ഈ ഭാഗം നമ്മൾ എന്ത് ചെയ്യുക? ഷെയ്ഡ് ചെയ്ത് ഗ്രാഫിൽ മാർക്ക് ചെയ്യുക. ഓക്കെ, ഇതായിരിക്കും നമ്മളെ ഡൊമൈൻ.